കഠിനാധ്വാനത്തിലൂടെ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഐക്കരക്കോണം കക്കോട് സ്വദേശിയായ അനന്തു പ്രസാദ്. പുനലൂർ ഐക്കരക്കോണം കക്കോട് കരിക്കത്തിൽ സി എൻ പ്രസാദിന്റെയും അമ്പിളി പ്രസാദിന്റെയും മകൻ അനന്തു പ്രസാദ് മികവാർന്ന വിജയമാണ് ഇക്കഴിഞ്ഞ സി എ പരീക്ഷയിൽ നേടിയത്. പുനലൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു കൊമേഴ്സ് പഠനത്തിന് ശേഷം കൊട്ടാരക്കര I I ടിയിൽ സി എ ഇന്റർമീഡിയറ്റ് പഠനം പൂർത്തിയാക്കി. തുടർന്ന് എറണാകുളം വിജയരാജൻ ആൻഡ് അസോസിയേറ്റ്സിൽ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തു. വിവിഡ് ഡയഗ്നോസ്റ്റിക് സെന്ററിൽ അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജരായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. കുട്ടിക്കാലം മുതലുള്ള സി എക്കാരനെന്ന തന്റെ സ്വപ്നം അനന്തു പ്രസാദ് കഠിന പ്രയത്നത്തിലൂടെ സ്വന്തമാക്കുകയായിരുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. അനേകം വർഷങ്ങളുടെ കുറച്ച് വർഷങ്ങളുടെ കഷ്ടപ്പാടിനൊടുവിൽ ഞാൻ ഇത് സി എ എന്നുള്ള രണ്ടക്ഷരം എന്റെ പേരിനൊപ്പം ചേർക്കാൻ ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും കുറേ സി എസ് കുറച്ച് ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഉണ്ടെങ്കിൽ നമുക്കിതിൽ എത്തിപ്പെടാവുന്നതുള്ളതേ ഉള്ളൂ. ഞാൻ പഠിച്ചതൊക്കെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര I I ടിയിലാണ് ഇന്റർമീഡിയറ്റ് ഒക്കെ പഠിച്ചത്. ഫൈനലൊക്കെ ഞാൻ സെൽഫായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്താണ് പഠിച്ചത്. പിന്നെ ഇതിൽ ഈ യാത്രയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും മറ്റെന്റെ സുഹൃത്തുക്കളോടും എന്റെ സഹോദരി സഹോദരി സഹോദരന്മാരോടും ഞാൻ ഇതിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനി ഞാൻ പ്രാക്ടീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എറണാകുളത്താണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ വിവിഡ് ഡയഗ്നോസ്റ്റിക്സ് എന്നുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ അസിസ്റ്റൻറ്റ് ഫിനാൻസ് മാനേജറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. ഇനി ഒരു പ്രാക്ടീസിലേക്ക് ഇറങ്ങാനാണ് എന്റെ താല്പര്യം.
ബിസിനസ്സുകാരനായിരുന്ന പിതാവിന്റെയും ഇടമൺ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഗണിത അധ്യാപികയായ മാതാവിന്റെയും പിന്തുണയാണ് വിജയത്തിലേക്കെത്താൻ അനന്തുവിന് ഊർജം പകർന്നത്.
കൊമേഴ്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയ ശേഷം വിവിധ പാരലൽ കോളേജിൽ അക്കൗണ്ടൻസി അധ്യാപകനായി പ്രവർത്തിച്ച പരിചയം അനന്തുവിനെ എനിക്ക് നല്ല രീതിയിൽ അക്കൗണ്ടൻസി പഠിപ്പിക്കാൻ സഹായിച്ചു. കൂടാതെ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച എനിക്ക് ഉപജീവന മാർഗമായിട്ട് മറ്റേതൊരു തൊഴിൽ ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലായിരുന്നു. അനന്തു പ്ലസ് ടു കൊമേഴ്സ് പഠിച്ച ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ പിന്തുണയും പ്രോത്സാഹനവും ഈ വിജയത്തിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട്.
അനന്തുവിന്റെ സഹോദരി പ്രിയങ്ക പ്രിയങ്കയുടെ പിന്തുണയും പ്രോത്സാഹനവും ഈ വിജയത്തിന് പിന്നിലുണ്ടായിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് സി എയുടെ അവസാന പരീക്ഷ അനന്തു പൂർത്തിയാക്കിയത്. ദിവസങ്ങൾക്ക് മുൻപെത്തിയ പരീക്ഷാഫലത്തിലാണ് മികച്ച വിജയം അനന്തുവിനെ തേടിയെത്തിയത്.
മകന്റെ നേട്ടത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. അവൻ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു വന്നതാണ്. കാരണം അച്ഛന് മൂന്നാല് വർഷമായിട്ടിപ്പം സ്ട്രോക്കിന്റെ അസുഖമൊക്കെ ആയിട്ട് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നിരുന്നു. അതിന്റെ ഇടയിൽ കൂടി അവൻ പഠിച്ച് അവന്റെ ലക്ഷ്യം കൈവരിച്ചു. അതിൽ വളരെ അഭിമാനമുണ്ട്.
കഠിന പ്രയത്നം ചെയ്താണ് അനന്തു ഈ ലക്ഷ്യം കൈവരിച്ചത്. കാരണം എനിക്ക് പക്ഷാഘാതം വന്ന് തളർന്ന അവസ്ഥയിൽ കുടുംബത്തിലെ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്ത് എനിക്കുണ്ടായിരുന്ന ഒരു ബിസിനസ് സ്ഥാപനം ഏറ്റെടുത്ത് നടത്തുകയും മാത്രമല്ല വരുമാന മാർഗത്തിന് വേണ്ടി അനന്തു ഒരു തൊഴിൽ കണ്ടെത്തി എറണാകുളത്ത് ഒരു സ്ഥാപനത്തിലെ ചീഫ് അക്കൗണ്ടൻറ്റ് കം അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്ത് സ്വന്തം അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ലക്ഷ്യം കൈവരിച്ചത്. അതുകൊണ്ട് പക്ഷാഘാതം വന്ന ഒരു വശം തളർന്നുപോയ എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഇരട്ടി ഊർജമാണ് ഈ വിജയം നൽകിയിരിക്കുന്നത്.
കൂടുതൽ മികച്ച ജോലികൾ നൽകാനായി കമ്പനികൾ സമീപിച്ചിട്ടുണ്ടെന്നും നന്നായി പ്രാക്ടീസ് ചെയ്ത് തൊഴിൽ മേഖലയിൽ മുന്നേറാനാണ് അനന്തുവിന് താല്പര്യമെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. മികച്ച ഗായിക കൂടിയാണ് അനന്തുവിന്റെ സഹോദരിയും എം എസ് സി ബിരുദധാരിയുമായ പ്രിയങ്ക.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാനെന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
Fox T V news bureau, Punalur.